എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്കിന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു maruti eight hundred ആണ്. ഇന്നലെ വഴിയിൽ വെച്ച് കംപ്ലൈൻ്റ് ആയതാണ്. നമ്മളങ്ങനെ ഒരു ജീപ്പിനകത്ത് കെട്ടി വലിച്ച് നമ്മുടെ വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ടു. അപ്പം ഇത് ചാവി ഓണാകുമ്പോൾ ടാങ്കിൻ്റെ മോട്ടോർ വർക്ക് ചെയ്യുന്നില്ല. അപ്പം അതായിരുന്നു ഇതിൻ്റെ കംപ്ലൈൻറ്റ്. നമുക്ക് ആ കംപ്ലൈൻറ്റ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് പരിഹരിച്ചിട്ട് വരാം. വരും. അപ്പം നമ്മൾ ചാവി ഇതാണ് ഓണാക്കി. അപ്പം സെൻസറിൻ്റെ ലൈറ്റുകളെല്ലാം കത്തിയിട്ടുണ്ട്. നമുക്ക് റിലേ ചെക്ക് ചെയ്ത് നോക്കണം. ചെക്ക് ചെയ്ത് നോക്കിയെങ്കിൽ എന്താ കംപ്ലൈൻ്റ് എന്നറിയത്തുള്ളൂ. നമുക്ക് നോക്കാം.
കേട്ടോ,
എടുക്കാം.
ഞാൻ കുത്തിപ്പിടിക്കുന്നതിന് മരിച്ചിട്ട് പോകണം.